കേരള കോൺഗ്രസ് എസ് സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം കായംകുളത്ത് നവംബർ 8-ന് നേതൃസംഗമം നടത്തും. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി LDF സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ ജനങ്ങളിൽ എത്തിക്കാനാണ് നേതൃസംഗമം നടത്തുന്നത്.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി LDF സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ ജനങ്ങളിൽ എത്തിക്കുന്നതിനായി കേരളത്തിലെ എല്ലാ ജില്ലകളിലും Kerala Trade Union Congress State Committee KTUC നേതൃസംഗമം സംഘടിപ്പിക്കുമെന്ന് ചെയർമാൻ ബിനോയ് ജോസഫ്, പ്രസിഡന്റ് കവടിയാർ ധർമ്മൻ എന്നിവർ അറിയിച്ചു.
കേരള കോൺഗ്രസ് എസ് സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ അടുത്ത മാസം 8-ാം തീയതി എല്ലാ ജില്ലകളിലും നേതൃസംഗമം നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി ആലപ്പുഴ ജില്ലാ നേതൃസംഗമം അടുത്ത മാസം 8-ാം തീയതി രാവിലെ 10:30-ക്ക് റോട്ടറി ഹാളിൽ വെച്ച് നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. ഈ നേതൃസംഗമം ആരാധ്യനായ കേരള കോൺഗ്രസ് പാർട്ടിയുടെ ചെയർമാൻ ശ്രീ ബിനോയ് ജോസഫ് ഉദ്ഘാടനം ചെയ്യും. ആ സമ്മേളനത്തിൽ പാർട്ടിയുടെ സെക്രട്ടറി ജനറൽ ശ്രീ ഷാജി കടമല മുഖ്യ അതിഥിയായി പങ്കെടുക്കും. പിന്നെ ജില്ലാ സംസ്ഥാന നേതൃത്വ നേതാക്കന്മാർ മുഴുവനും അതിൽ പങ്കെടുക്കുന്നുണ്ട്. എല്ലാവരെയും അതിലോട്ട് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പാർട്ടിയുടെ പ്രവർത്തകരെ സജ്ജമാക്കുക, അതിലുപരി LDF സർക്കാരിന്റെ നേട്ടങ്ങൾ താഴെത്തട്ടിൽ ഉള്ള ജനങ്ങളിലോട്ട് എത്തിക്കുക എന്നുള്ള ഉദ്ദേശശുദ്ധിയോടുകൂടിയാണ് ഈ നേതൃസംഗമം കൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. തെരഞ്ഞെടുപ്പ് തന്നെയാണ് മുഖ്യധാര ഘടകം. ഇപ്പോൾ ഞങ്ങളത് എസ് എന്ന രൂപത്തിൽ ചുരുക്കനാമത്തിൽ അറിയപ്പെടും.
നവംബർ 8-ന് kayamkulam റോട്ടറി ക്ലബ്ബ് ഹാളിൽ കേരള കോൺഗ്രസ് എസ് ചെയർമാൻ ബിനോയ് ജോസഫ് നേതൃസംഗമം ഉദ്ഘാടനം ചെയ്യും. ഇതിൽ കേരള കോൺഗ്രസ് എസ് സെക്രട്ടറി ഡോക്ടർ ഷാജി കടമല മുഖ്യാതിഥിയായി പങ്കെടുക്കും. കേരള കോൺഗ്രസ് എസ് ഉന്നതാധികാര സമിതി അംഗം കവടിയാർ ധർമ്മൻ, ജില്ലാ പ്രസിഡന്റ് ഷോണി മാത്യു, സംസ്ഥാന സെക്രട്ടറി PR Vinayan, Devadas, Subin Thoppil, R Pushparaj, Shajimon, Biju Thayyil എന്നിവർ നേതൃത്വം നൽകും.
കേരള കോൺഗ്രസ് എസിന്റെ നിയോജകമണ്ഡലം പ്രസിഡന്റായിട്ടാണ് എന്നെ തെരഞ്ഞെടുത്തിരിക്കുന്നത്. ഞാൻ താരതമ്യേന ഒരു പുതുമുഖമാണ്. പരസ്പരം നമുക്കെല്ലാവർക്കും പരിചയമുണ്ടെങ്കിലും ഒരു പ്രസ്ഥാനത്തിനെ അഭിമുഖീകരിച്ചുകൊണ്ട് ആദ്യമായിട്ടാണ് ഞാനൊരു സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. എന്നിൽ ഏൽപ്പിച്ചിരിക്കുന്ന കടമയെന്ന് പറഞ്ഞാൽ കായംകുളത്തെ നിയോജകമണ്ഡലത്തിൽ പാർട്ടിയുടെ പ്രവർത്തനം കൂടുതൽ ശക്തിപ്പെടുത്തുകയും അതോടൊപ്പം തന്നെ ഇടതുപക്ഷ ഭരണത്തിന്റെ നേട്ടങ്ങൾ കൂടുതൽ ജനങ്ങളിലേക്ക് ജനപക്ഷത്തെ നിന്നുകൊണ്ട് അവരിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് എന്നിൽ ഏൽപ്പിച്ചിരിക്കുന്ന കടമ. അതിന് ഈ നവംബർ 8-ന് നടക്കുന്ന നേതൃസമ്മേളനത്തിൽ ഞങ്ങളുടെ പാർട്ടിയിലെ എല്ലാവർക്കും ഒരു കൂടുതൽ ഒരു ഉത്തേജനം നൽകുകയോടൊപ്പം തന്നെ എല്ലാവരെയും ഏകോപിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരു നിയോജക മണ്ഡലം പ്രസിഡന്റ് എന്ന നിലയിൽ അതാണ് ഞാൻ എന്നിൽ ഏൽപ്പിച്ചിരിക്കുന്ന കടമ. അത് ഏറ്റവും ഭംഗിയായിട്ട് നടത്തിക്കൊണ്ട് വരണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിന് നമ്മുടെ മാധ്യമ സുഹൃത്തുക്കളായ നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണവും അനുഗ്രഹവും ഉണ്ടായിരിക്കണം. ഇനിയും തുടർന്നും നിയോജക മണ്ഡലത്തിലെ എല്ലാ പ്രവർത്തനങ്ങളുടെ കാര്യങ്ങൾ ഏകോപിപ്പിക്കുന്നതിനും നമ്മളെല്ലാവരും ഒരുമിച്ച് നിങ്ങളുടെ സഹകരണത്തോടു കൂടി മുന്നോട്ട് പോകണമെന്നാണ് ഒരു നിയോജക മണ്ഡലം പ്രസിഡന്റ് എന്നുള്ള നിലയിൽ ഞാൻ ആഗ്രഹിക്കുന്നത്.
നമ്മുടെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടുള്ള പ്രവർത്തകരെയെല്ലാം എല്ലാ നിയോജകമണ്ഡലങ്ങൾ അടിസ്ഥാനത്തിൽ വിളിച്ചു കൂട്ടിക്കൊണ്ട് എല്ലാ ജില്ലാ നേതൃസംഗമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അടുത്ത തിരുവനന്തപുരം, കൊല്ലം ഉൾപ്പെടെയുള്ള എല്ലാ ജില്ലകളിലും കഴിഞ്ഞു. ഇനിയിപ്പോൾ അടുത്തത് ആലപ്പുഴയിലേക്കാണ്. ആലപ്പുഴയിൽ നമ്മളിപ്പോൾ പ്ലാൻ ചെയ്തിരിക്കുന്നത് നവംബർ 8-ാം തീയതി ശനിയാഴ്ച രാവിലെ 10:30-ക്കാണ്.
kayamkulam rotary ഹാളിൽ വെച്ചാണ് മീറ്റിംഗ് നടക്കുന്നത്. നമ്മളിതിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളെക്കുറിച്ച് എനിക്ക് മുൻപ് സംസാരിച്ച പാർട്ടിയുടെ ഉന്നതാധികാര സമിതി അംഗം നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. എങ്കിൽ കൂടിയും നമ്മൾ ഒരുപാട്, അതായത് കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ വികസന പ്രവർത്തനങ്ങൾ നടന്നിരിക്കുന്നത്. ഇപ്പോൾ നാഷണൽ ഹൈവേയുടെ ഉൾപ്പെടെ എല്ലാ മേഖലകളും, അതുപോലെ വ്യവസായ മേഖലയിലും വലിയ ഉണർവ് ആയിട്ടുള്ള വികസന പ്രവർത്തനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കേരളത്തിലെ ഈ നടന്നുകൊണ്ടിരിക്കുന്ന ഈ വികസന പ്രവർത്തനങ്ങൾ ഇനിയും വരും വർഷങ്ങളിലും ഈ വികസന നേട്ടം തുടരണം എന്നുള്ളത് കൊണ്ടും വീണ്ടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഒരു സർക്കാർ കേരളത്തിൽ വരണമെന്നും ഉള്ളതുകൊണ്ടും നടന്നിട്ടുള്ള വികസന നേട്ടങ്ങൾ മുഴുവൻ ഞങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുവാൻ കേരള കോൺഗ്രസ് പാർട്ടി തീരുമാനിച്ചിട്ടുണ്ട്. അതിന് ആലപ്പുഴ ജില്ലയിൽ ഞങ്ങൾ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് മുൻപായിട്ട് തന്നെ ഞങ്ങളുടെ മുഴുവൻ സ്ക്വാഡുകളും ഞങ്ങളുടെ സംവിധാനത്തിലുള്ള മുഴുവൻ പ്രവർത്തകരെയും എല്ലാ വീടുകളും കേന്ദ്രീകരിച്ചുകൊണ്ട് ഞങ്ങൾ ജനങ്ങളിലേക്ക് ഇറങ്ങുകയാണ്. അതിന് വേണ്ടുന്ന ഒരു ഇതാണ്. ഒപ്പം തന്നെ ഞങ്ങളുടെ നേതൃനിരയിലുള്ള മുഴുവൻ പ്രവർത്തകരെയും സജ്ജമാക്കുന്നതിനുള്ള ഒരു വേദി കൂടിയാണ് ഞങ്ങൾ ഈ നേതൃസംഗമം കായംകുളത്ത് വെച്ചിട്ടുള്ളത്. ആ പരിപാടിയിലേക്ക് ഞങ്ങളുടെ സംസ്ഥാനത്തെ ചെയർമാൻ ഉൾപ്പെടെയുള്ള മുഴുവൻ നേതാക്കന്മാരും പങ്കെടുക്കുന്നുണ്ട്. അത് നല്ല ഒരു മീറ്റിംഗ് ആക്കുവാൻ നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഞങ്ങൾ ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നുള്ള പ്രവർത്തകർ മെമ്പർഷിപ്പ് സ്വീകരിച്ച് പാർട്ടിയിലേക്ക് കടന്നുവരാൻ സന്നദ്ധരാണെന്നും ഇത് സംബന്ധിച്ച ചർച്ചകൾ നടക്കുകയാണെന്നും ഭാരവാഹികൾ പറഞ്ഞു. CD NET News, Kayamkulam.